Corner kick football ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയറിൽ നടന്ന Chelsea Brighton മാച്ച് Chelsea വീണ്ടും തോറ്റു. ഇപ്രാവശ്യം തോറ്റത് 3-0 എന്ന സ്കോർ ലൈനിലാണ് ഇപ്രാവശ്യം തോറ്റത്. ഇതിപ്പോ ഒരാഴ്ചക്കിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് Chelsea ബ്രൈറ്റനോട് തോൽക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച 2-1 സ്കോർ ലൈനിൽ Chelsea യെ FA കപ്പിൽ നിന്നും ബ്രൈറ്റൺ പുറത്താക്കിയിരുന്നു. ഇതിപ്പോ എന്താണ് നടക്കുന്നത്? ഈ Chelsea പ്ലേയേഴ്സിനൊരു മെന്റാലിറ്റി, ഇന്നലത്തെ കളിയിൽ നിന്ന് അവർക്കൊരു മെന്റാലിറ്റിയോ ഒരു കളിയിനോടുള്ള ഒരു പാഷനോ നമുക്ക് കാണുവാൻ സാധിച്ചില്ല. ഇതിപ്പോ നമ്മളെ നാട്ടിലെ സർക്കാർ ഉദ്യോഗസ്ഥർ അവരുടെ ജോലിക്ക് വരുന്നത് പോലെയാണ് ഇപ്പൊ Chelsea പ്ലേയേഴ്സിന്റെ ഓരോ അവരുടെ സ്വഭാവത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം അവർ കളിക്കാൻ വരുന്നു, അവർ കളിച്ചിട്ട് അങ്ങ് പോകുന്നു. അല്ലോ ക്ലബിനോടുള്ള പാഷനോ കളി ജയിക്കണമെന്നുള്ളൊരു മെന്റാലിറ്റിയോ ഒരു പ്ലേയേഴ്സിൽ നിന്ന് നമുക്ക് ഇന്നലത്തെ കളി കാണുവാൻ സാധിച്ചില്ല. കാരണം 2 ഗോളിന് പിന്നിലാണ് Chelsea. അപ്പോൾ സെക്കൻഡ് ഹാഫിലെങ്കിലും അത് തങ്ങളുടെ നല്ലൊരു കളി പുറത്തെടുക്കുമെന്നുള്ളൊരു വിചാരം ഒരു പ്ലേയേഴ്സിൽ നിന്നും കാണുവാൻ സാധിച്ചില്ല. മില്യനും ബില്യനും ഉപയോഗിച്ച് കളിക്കാരെ വാങ്ങിച്ചു കൂട്ടിയ Chelsea ക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് ഇനത്തിലെങ്കിലും രണ്ട് ഡിഫൻഡേഴ്സിനെ വാങ്ങിക്കാമായിരുന്നില്ലേ എന്ന് ഇന്നലത്തെ കളി എനിക്ക് തോന്നിപ്പോയി. കാരണം കോൾവെലിന്റെ ആ ഡിഫെൻഡിങ്, ഇനി അദ്ദേഹം ആ കുപ്പായത്തിന് ഡിഫൻഡറായിട്ട് Chelsea യുടെ ഗോൾ മുഖത്ത് നിൽക്കുകയാണെങ്കിൽ ഇനിയുള്ള കളികൾ നമുക്കിനി നോക്കി കാണേണ്ടത് തന്നെ. കാരണം ഇന്നലത്തെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഗോള് വന്നത് അദ്ദേഹത്തിന്റെ പിഴവ് മൂലമാണ്. അദ്ദേഹത്തിന്റെ പിഴവ് മൂലമാണ് മിന്റെ 2-3 ഗോൾ അടിക്കുന്നത്. എന്ത് കളിയാണ്, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? കാരണം ഒരു ലെജൻഡുകൾ കളിച്ചൊരു കുപ്പായമാണ് അണിഞ്ഞിരിക്കുന്നതെന്നുള്ള ഒരു വിചാരം പോലും Chelsea പ്ലേയേഴ്സിന്റെ അടുക്കൽ നിന്ന് ഇന്നലെ കാണുവാൻ സാധിച്ചില്ല. കളിയിലുടനീളം ബ്രൈറ്റൺ തന്നെയാണ് മികച്ചിരുന്നത്. അവർ എണ്ണം പറഞ്ഞ 13 ഷോട്ടുകളും 5 ഓൺ ഷോട്ടുകളും ഉണ്ടായിരുന്നു. എന്നാൽ Chelsea ആവട്ടെ 8 ഗോളുകൾ, 8 ഷോട്ടുകൾ, അതിൽ ഒന്നു പോലും ഓൺ ടാർഗറ്റിൽ ഇല്ലായിരുന്നു. കളിയിൽ എടുത്തു പറയാനുള്ള രണ്ട് സന്ദർഭങ്ങളായിട്ടുള്ളത് 36-ാമത്തെ മിനിറ്റിൽ ആ എൻസേന്റെ ഒരു ഹെഡർ ഗോള് എന്ന് പറഞ്ഞ ഹെഡർ, പക്ഷെ വെറുതെയാണ് അദ്ദേഹം വെൽറ്റ്മാനെ വെറുതെ ഒന്ന് ഫൗൾ ചെയ്തത്. എന്തിനാണ് അത്? അല്ലാതെ തന്നെ അദ്ദേഹത്തിന് ആ ബോൾ ഹെഡറിലാക്കൊന്ന് ശ്രമിക്കാമായിരുന്നു. പിന്നെ വന്നത് 83-ാമത്തെ മിനിറ്റിൽ വെബ്സറിനെ ഒരു ഓൺ ഗോൾ ആവുമെന്നൊരു തോന്നിപ്പിക്കുന്ന ഒരു ഷോട്ടായിരുന്നു. അത് ഗോളി തടഞ്ഞുകൊണ്ട് ആ ഒരു Chelsea ഗോൾ അടിക്കുന്നതിൽ നിന്ന് ആ ഒരു സന്ദർഭം മാറി നിന്നു. എന്ത് പറയും, കളിയിൽ ഒരു മെന്റാലിറ്റി Chelsea പ്ലേയേഴ്സ് കാണിക്കുന്നില്ല. ഇനി Chelsea പ്ലേയറിന് ഇത്ര ബില്യൺ മുടക്കി ഒരു ടീമിനെ ബിൽഡപ്പ് എടുക്കുകയെങ്കിൽ ഇനിയിപ്പം കിട്ടുന്ന വിലയ്ക്ക് എല്ലാവരും അങ്ങ് കൊടുത്തിട്ട് ബ്രൈറ്റൺ ടീം മാനേജ്മെന്റിനെയോ അല്ലെങ്കിൽ FC Bournemouth team മാനേജ്മെന്റിനെ അങ്ങ് വാങ്ങിച്ച് Chelsea യുടെ ആ എംബ്ലം പതിക്കുക. അത് മാത്രമേ എൻ്റെ ഒരു ഒപ്പീനിയൻ എനിക്ക് പറയാനുള്ളൂ. എന്ത് കളിയാണ് ഇവർ കളിക്കുന്നത്? കാരണം ഒരു ടോപ്പ് ക്ലബ് എന്നൊരു വിചാരം പോലും Chelsea പ്ലേയേഴ്സിനില്ല.
25 കളിയിൽ നിന്ന് 43 പോയിന്റുമായി Chelsea നാലാം സ്ഥാനത്താണ്. എന്നാൽ 24 കളിയിൽ നിന്ന് സിറ്റി 41 പോയിന്റുമായി തൊട്ട് പിന്നാലെ ഉണ്ട്. ഇനിയിപ്പോ ടോപ്പ് 4 എന്നൊരു സ്വപ്നം മാത്രമായി പോകുമോ എന്ന് Chelsea സപ്പോർട്ടേഴ്സിനൊരു സംശയം. കാരണം ഇവർക്കിനി കോൺഫറൻസ് ലീഗും യൂറോപ്പ ലീഗൊക്കെ കളിച്ച് നടന്നാൽ മതിയോ? അങ്ങനെ ഒരു മെന്റാലിറ്റിയാണ് ഇപ്പം Chelsea പ്ലേയേഴ്സിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. കാരണം മികച്ചു നിന്നത് ബ്രൈറ്റൺ തന്നെയാണ്. ആ 27-ാമത്തെ മിനിറ്റിലെ ആ മിറ്റോമയുടെ ആ ഗോള്, എന്ത് ഗോളാണ് അദ്ദേഹം നേടിയത്! ഫസ്റ്റ് ടച്ച്, എന്ത് ഫസ്റ്റ് ടച്ച് ആണത്! അതുപോലെ ചലബേനെ മറികടന്ന ആ ഗോള്, അദ്ദേഹം വേൾഡ് ക്ലാസ് ഗോളാണ് ഇന്നലെ Chelsea ക്കെതിരെ നേടിയത്. പിന്നെ രണ്ടാമത്തെ ഗോള് മിന്റേരെ വക 38-ാമത്തെ മിനിറ്റിലാണ്. അത് ഒരു കോൾവലിന്റെ ഒരു ഓൺ ഗോൾ എന്ന് വിചാരിക്കുന്ന ഒരു ഡിഫെൻഡിങ് മൂലം ആ ബോൾ നേരെ മെൻഡിയിലെത്തുകയും അദ്ദേഹം ഗോളാക്കുകയും ചെയ്തിരുന്നു. മൂന്നാമത്തെ ഗോളും വരുന്നതും അത് കോൾവലിന്റെ ആ ഡിഫൻഡ് മൂലം തന്നെയാണ്. കാരണം അദ്ദേഹം ബോളും കൊണ്ട് മിഡ്ഫീൽഡിലോട്ട് കടക്കുകയും പക്ഷെ അത് ബോള് ബ്രൈറ്റൺ പ്ലേയേഴ്സ് തട്ടിയെടുക്കുകയും പിന്നെ മിൻഡെ അത് ഗോളാക്കുകയാണ് ചെയ്തത്. എന്ത് ഡിഫെൻഡിങ്ങും എന്ത് മിഡ്ഫീൽഡുമാണ്, എല്ലാം പാളിപ്പോയൊരു Chelsea നെയാണ് ഇന്നലെ നമുക്ക് കാണുവാൻ സാധിച്ചത്. ഇത് ഇങ്ങനെയാണെങ്കിൽ Chelsea യുടെ കളിയെങ്കിൽ ടോപ്പ് 4 അങ്ങ് മറന്നേക്ക് എന്ന് വേണം പറയേണ്ടി വരിക. ബ്രൈറ്റൺ മികച്ചൊരു കളിയാണ് ഇന്നലെ Chelsea ക്കെതിരെ കാഴ്ചവെച്ചത്. അപ്പൊ ഇനിയുള്ള കളികളെങ്കിലും Chelsea നല്ല രീതിയിൽ കളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നും നാളെയുമായിട്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മികച്ച പോരാട്ടങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഇന്ന് രാത്രി 6 മണിക്ക് ലെസ്റ്റർ സിറ്റി ആഴ്സണൽ മത്സരമുണ്ട്. അതുപോലെ തന്നെ 8:30-ക്ക് ഒരു സൂപ്പർ ക്ലാഷ് ഉണ്ട്, ന്യൂകാസിലും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിലുള്ള മത്സരം. കഴിഞ്ഞ കളിയിൽ റയൽ മാഡ്രിഡിന് എതിരെ തോറ്റ ക്ഷീണവുമായിട്ടാണ് ന്യൂകാസിലിനെ മാഞ്ചസ്റ്റർ സിറ്റി ഏറ്റുമുട്ടാൻ പോകുന്നത്. അതെന്ത് സ്കോർ എന്തായിരിക്കുമെന്ന് നിങ്ങൾ എന്റെ കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ നാളെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടോറ്റാനം മത്സരമുണ്ട്. അതുപോലെ തന്നെ ടോപ്പ് ലീഡേഴ്സ് ലിവർപൂൾ വോൾവറാംപ്ടൺ മത്സരമുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ നല്ല മത്സരങ്ങളാണ് ഇന്നും നാളെയുമായിട്ട് പ്രീമിയർ ലീഗിൽ നടക്കാൻ പോകുന്നത്. അപ്പം പിന്നീടൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും നമസ്കാരം.